ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയർ ടിപ്പായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to Tasty Curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വീഡിയോ കാണാനും സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, ഇപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നൂലെടുത്തിട്ടുണ്ട്. ആ നൂല് ആ തേങ്ങയിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ചുറ്റി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ആ നൂല് തേങ്ങയിൽ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനിയൊരു വാക്കത്തി എടുത്ത് ആ തേങ്ങയൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടിക്കുന്ന സമയത്ത് ആ നൂലിൻ്റെ പുറത്ത് വെട്ട് വരത്തക്ക രീതിയിൽ പൊട്ടിക്കണം. അങ്ങനെ പൊട്ടിക്കുകയാണെങ്കിൽ ആ തേങ്ങ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് വല്ലാതെ പൊട്ടിപ്പോകുന്നതൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് ഒഴിവായി കിട്ടും. അതേപോലെ നമ്മൾ ആ നൂല് ചുറ്റി കൊടുത്ത ആ ഭാഗത്തു നിന്നുമായിരിക്കും ആ പൊട്ടൽ തേങ്ങയിലുണ്ടാകുന്നതും. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് തേങ്ങ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും വളരെ എളുപ്പത്തിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ആ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാൻ മറന്നു പോകരുതേ. ഇനി ആ തേങ്ങ ആ ചിരട്ടയിൽ നിന്നെല്ലാം ഇളക്കിയെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ടിപ്പ്, വെള്ളം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് തേങ്ങാവെള്ളം കളയരുത്. തേങ്ങാവെള്ളം എടുത്തിട്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് ഈസ്റ്റിന് പകരം ചേർക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. ഇപ്പോൾ ഒരു മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത തേങ്ങ ചെറിയ ചെറിയ പീസുകളാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ ശകലം ചെറിയ ചൂടുവെള്ളമോടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. 2 പ്രാവശ്യമായിട്ട് തേങ്ങ അരച്ച് നല്ല കട്ടയായിട്ടുള്ള തേങ്ങാപ്പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങ പീര കളയരുത്. അതുകൊണ്ട് നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം, അതുപോലെ സ്വീറ്റായിട്ടുള്ള കോക്കനട്ട് ലഡു ഉണ്ടാക്കാം.
എടുത്തിരിക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. ഒരു 2.5 ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡ് ഒരു ബൗളിലോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് മീഡിയം ഫ്ലെയിമിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പെട്ടെന്ന് ഇത് കട്ടിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. തേങ്ങാപ്പാലാണ് ചേർത്തിരിക്കുന്നത്. അത് പിരിഞ്ഞ് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ഒരു സ്പൂണോ തവിയോ ഇട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് ഇത് കട്ടിയായി വരുന്നതായിട്ട് കാണാം. ഇപ്പം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഒരു അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ ഇത് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് പിന്നീട് ഇത് കട്ടയായിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് അന്നേരം അരിച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഗ്യാസ് ഓഫാക്കി വാങ്ങുന്ന സമയത്ത് തന്നെ ഇത് അരിച്ച് ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കട്ടിയാകുന്ന ഇത് നേച്ചറായതുകൊണ്ട് നമ്മളൊരു സ്പൂണോ തവിയോ ഇട്ട് അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ആണ് അത് നന്നായിട്ടത് അരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നു. ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ട് അത് മാറ്റിയിട്ട് നന്നായിട്ടതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു കുപ്പിയുടെ ജാറിൽ ഇതുപോലെ ഒഴിച്ച് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ നല്ലൊരു ഹെയർ കണ്ടീഷനിങ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ എടുത്തു വെച്ചിട്ട് കണ്ടീഷണറിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ലൊരു ഹെയർ കണ്ടീഷണറാണിത്. എടുത്തു കഴിഞ്ഞിട്ടുള്ള ഫ്ലാക്സ് സീഡും കോക്കനട്ടും കൂടെ ഉള്ള ആ മിക്സ് അത് ചണ്ടിയായിട്ടുള്ള അത് കളയരുത്. അത് നമുക്ക് സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അതുപോലെ മുഖത്തും ഒരു പായ്ക്ക് പോലെ ഇടാവുന്നതാണ്. ഉണ്ടാക്കി കുപ്പിയിൽ ഒഴിച്ചെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2 ആഴ്ചയോളം ഒട്ടും അഴുക്കാതെ ഇരിക്കും.
ആവശ്യമുള്ളപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ആവശ്യമുള്ള പോർഷൻ നമുക്കൊരു ബൗളിലോട്ട് എടുത്തിട്ട് അതിൻ്റെ തണുപ്പ് മാറാനായിട്ട് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ തന്നെ ഷാമ്പു ഉപയോഗിക്കുന്നില്ലെങ്കിൽ തന്നെയും ഇത് വെറുതെ ആണെങ്കിലും മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടി നല്ല സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ ഉള്ളോടുകൂടി വളരുന്നതിനൊക്കെ സഹായിക്കും. അതിന് വേണ്ടിയ ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ, അതുപോലെ vitamin B, vitamin E, potassium, magnesium, selenium, ഇരുമ്പിൻ്റെയൊക്കെ അംശം ഉണ്ട്. ഇതൊക്കെ മുടിയുടെ വളർച്ചയെ പോഷിപ്പിക്കുകയും അതേപോലെ മുടി നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നതിനും സഹായിക്കുന്നതാണ്. ഇപ്പം ഞാനിത് മോൻ്റെ തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മുടി ഇട്ട് കഴുകിയെടുക്കുന്നുണ്ട്. തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് ഉള്ളവർക്കൊക്കെ അത് മാറി കിട്ടി നല്ല മോയ്സ്ചറായിട്ടിരിക്കുന്നതിന് സഹായിക്കും. ഇന്നത്തെ ഈ ഹെയർ കണ്ടീഷണറിങ് ക്രീം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൊണ്ട് തന്നെ വിളിച്ച് നോക്കുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്ന വരെയും ബൈ. Thanks for watching.